നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
റൂട്ട്സ് വാലി ജനകീയ പാലിയേറ്റീവ് കെയർ സംഗമത്തിന്റെ വളണ്ടിയർ പരിശീലന ശില്പശാല നടന്നു.
റൂട്ട്സ് വാലി ജനകീയ പാലിയേറ്റീവ് കെയർ സംഗമത്തിന്റെ വോളണ്ടിയർ പരിശീലന ശില്പശാല പഴയന്നൂർ മദ്രസ ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ശില്പശാലയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
ഇപ്പൊ ഹോം കെയർ ഒക്കെ ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷെ അത് മുഴുവൻ ആളുകൾക്കും മുഴുവൻ സമയം സഹായഹസ്തം കൊടുക്കുന്നതിനാവശ്യമായ പരിപാടികളല്ല. പലപ്പോഴും അത് സർക്കാരിന്റെ പരിപാടികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണാധികാരികളും അവരുടെ മനുഷ്യ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അതിന്റെ ഗുണകരമായ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ അത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന എച്ച് ഐമാരൊക്കെ ഇവിടെ ഉണ്ട്, ആളുകളുണ്ട്. അവരാണ് അവിടെ ക്ലാസ് ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ എന്റെ നമ്മുടെ ഈ പഞ്ചായത്തിൽ ഇപ്പൊ നിലവിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകളാണ് ഹോം കെയറിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു വണ്ടിയുണ്ട്, രണ്ട് നേഴ്സുമാരുണ്ട്, ഡോക്ടറുണ്ട്. നമ്മളത് വളരെ ഗൗരവമായി തന്നെ ആ വിഷയം ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നതിൽ നിന്ന് അമ്പത്തിയാറ് പേര് മരണപ്പെട്ടു ഇന്നലെ വരെ. അത് കഴിഞ്ഞ കണക്കാണ് ഞാൻ പറഞ്ഞ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകൾ ഈ കൊച്ചു ഗ്രാമത്തിൽ ആരുടെ സ്നേഹവും കൈത്താങ്ങും ലഭ്യമാക്കാൻ ആഗ്രഹിച്ച് കിടക്കുന്ന ആളുകളായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ പലപ്പോഴും അതിനാരും സന്നദ്ധത പ്രകടിപ്പിക്കാറില്ല. അതിന് വ്യത്യസ്തമായി നമ്മുടെ പഴയന്നൂരിൽ ഇങ്ങനെ കുറെ മനുഷ്യ സ്നേഹികൾ ഒത്തുകൂടി റൂട്ട്സ് വാലിയുടെ നേതൃത്വത്തിൽ ഈ സംരംഭം തുടങ്ങാൻ മനസ്സ് കാണിച്ച നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യാൻ ആദ്യമായി ആഗ്രഹിക്കുകയാണ്.
അക്കാദമിക് അഡ്വൈസർ ഷാനവാസ് ഹുദവി അധ്യക്ഷനായിരുന്നു. പാലിയേറ്റീവ് കെയർ എന്ത്, എന്തിന് എന്ന വിഷയത്തിൽ കേരള I A P C secretary Kareem വാഴക്കാടും palliative ജില്ലാ ട്രെയിനറും ഹെൽത്ത് ഇൻസ്പെക്ടറുമായ അബുൽ ഫസൽ പി തിരൂർ പാലിയേറ്റീവ് കെയറിൽ ഹോം കെയറിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചും ക്ലാസ് നയിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza, ward member K M Azeez, academy കോർഡിനേറ്ററും അഡ്മിനിസ്ട്രേറ്ററുമായ സിയാദ് ഹുദവി, റൂട്ട്സ് വാലി executive member Ummer Baqavi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സർവീസ് സേവന സംവിധാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഒരുപാട് ഏത് തരത്തിലുള്ള പ്രൊജക്ടുകൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനം നാട്ടിൽ വരുമ്പോ ആ സ്ഥാപനം കൊണ്ട് അവിടെ പഠിക്കുന്ന ആളുകൾക്ക് അപ്പുറം ആ നാടിനെന്ത് ഉപകാരം ഉണ്ടായിരിക്കണം, ആ നാടിന് എന്ത് ബെനിഫിറ്റ് കിട്ടണം, ആ നാട്ടുകാർക്ക് ഇതുകൊണ്ട് എന്ത് ഉപകാരം ഉണ്ടായിരിക്കണമെന്ന് ഇതിന്റെ ഭാരവാഹികളുടെ ചിന്തയുടെ ഭാഗമായി പലതരത്തിലുള്ള ആലോചനകൾ നടന്നു. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, ഒരു കൈത്താങ് ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി ഒരു സന്നദ്ധ പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ടാക്കുക എന്നുള്ളത്. ഇത് റൂട്ട്സ് വാലി ട്രസ്റ്റും റൂട്ട്സ് വാലി സ്കൂളും ഇതിലൊരു നിമിത്തം മാത്രമാണ്. ആരെങ്കിലും ഒരാൾ ഇനീഷ്യേഷൻ എടുത്താലേ ഈ ഒരു സംവിധാനം വരൂ. ആ വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു നിമിത്തം മാത്രമാണ് സ്കൂള്. ഇത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകു പോകുന്ന.
C C V news, Pazhayannur.